ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒപ്പീനിയൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസിൽ സിഗ്നൽ വേർഡ്സിൻ്റെ ഇമ്പോർട്ടൻസ് നോക്കാം. പ്രീവിയസ് ടു വീഡിയോസിൽ ഞാൻ മോഡൽ വേർഡ്സിൻ്റെയും കോൺട്രാസ്റ്റ് വേർഡ്സിൻ്റെയും ഇമ്പോർട്ടൻസും അത് എങ്ങനെയാണ് ആൻസറിലേക്ക് നയിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് രണ്ട് വീഡിയോസ് ചെയ്തിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ഒന്ന് കണ്ടതിന് ശേഷം ഇത് കാണുകയാണെങ്കിൽ കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിരിക്കും. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് നോക്കാം. In the fifth paragraph, Norman Ford says that when considering the financial burden of the health care. അപ്പം ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ഹെൽത്ത് കെയറിൻ്റെ ഫിനാൻഷ്യൽ ബർഡൻ കൺസിഡർ ചെയ്യുമ്പോൾ എന്താണ് നോർമാൻ ഫോർഡിൻ്റെ അഭിപ്രായം, അല്ലെങ്കിൽ എന്താണ് അതിന് അദ്ദേഹം ഇതിനെപ്പറ്റി പറയുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് അറിയാം, ഒരു ഒപ്പീനിയൻ ബേസ്ഡ് ക്വസ്റ്റ്യൻ വരുമ്പോൾ ആ വ്യക്തിയുടെ പേര് അവിടെ തരും. ആ വ്യക്തിയുടെ പേര് പേര് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ വായിച്ചാൽ മതിയാവും. അപ്പോൾ നമുക്ക് അവരുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട്, അല്ലാതെ ആ ഫുൾ പാരഗ്രാഫ് വായിച്ച് നമുക്ക് ആ സമയം കളയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും നമ്പറാണെങ്കിൽ ആ നമ്പർ നമ്പർ തൊട്ട് തുടങ്ങി നമുക്ക് ബാക്കി വായിച്ചാൽ മതിയാവും. നമ്പറോ അബ്രിവേഷൻസോ നെയിമോ എന്തെങ്കിലും ആണെങ്കിൽ തന്നിട്ട് ക്വസ്റ്റ്യനിലുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് അവിടുന്ന് ബാലൻസ് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസറിലോട്ട് എത്താൻ കഴിയും. അങ്ങനെ നമ്മുടെ ടൈം സേവ് ചെയ്യാം. ഇവിടെ പറഞ്ഞിരിക്കുക ഇവിടെ ചോദിച്ചിരിക്കുന്നത് നോർമാൻ ഫോർഡിൻ്റെ അഭിപ്രായത്തെ പറ്റിയാണ്. അപ്പം ആ പേര് പറഞ്ഞിരിക്കുന്നത് എവിടെയാണോ അവിടെ തൊട്ട് നമ്മൾ വായിക്കുകയാണ്. Norman Ford, the director of the Caroline Center for Health Ethics, says while there should be no blanket ban or refusal for any surgery. അദ്ദേഹം പറയുന്നത് ഒരു സർജറിക്ക് ഒരു ബാനൊന്നും പ്രത്യേകമായിട്ടില്ല. The allocation of public health funds needs to be taken into account. അപ്പോൾ ഇതിൻ്റെ സർജറിക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ടെന്ന് പറയുന്നത് പബ്ലിക് പബ്ലിക് ഹെൽത്ത് ഫണ്ടാണ്. അപ്പം ഇവിടെ പ്രത്യേകിച്ച് സർജറിക്ക് ബാനൊന്നുമില്ല. Why should non smokers fork out for smokers? എന്നിട്ട് അദ്ദേഹം ചോദിക്കുവാണ്, എന്തിനാണ് ഈ നോൺ സ്മോക്കേഴ്സ് ആയിട്ടുള്ളവർ സ്മോക്കേഴ്സിന് വേണ്ടിയിട്ട് സഫർ ചെയ്യുന്നത്, എന്തിനാണ് അവരത് സഫർ ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. Why should non smokers fork out for smokers? Ford says the additional cost of the wound infection complication should be calculated and smokers who refuse to quit before surgery should pay the additional expense if wound infection occurs. പിന്നെയും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. Ford says the additional cost of the wound infection complication should be calculated and smokers who refuse to quit before surgery should pay the additional expense. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഒരു സ്മോക്കറിനോട് സർജറിക്ക് മുന്നേ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അവരത് സ്മോക്ക് അനുസരിക്കാതെയാണ് സർജറി വിധേയമാവുന്നതെങ്കിൽ, സർജറിക്ക് മുമ്പ് അത് ആ സ്മോക്കിംഗ് ഹാബിറ്റ്സ് ക്വിറ്റ് ചെയ്യുന്നില്ല എങ്കിൽ അതിൻ്റെ അതുമൂലമുണ്ടാകുന്ന സ്മോക്കിംഗ് മൂലമുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസിൻ്റെ പേയ്മെൻറ്റ് അവർ അവർ തന്നെ അടയ്ക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. Before surgery should pay the additional expense if wound infection occurs. അതായത് സർജറിയുടെ പേയ്മെൻറ്റ് ഹെൽത്ത് ഫണ്ടിൽ നിന്ന്, പബ്ലിക് ഹെൽത്ത് ഫണ്ടിൽ നിന്ന് എടുക്കും. പക്ഷേ അഡീഷണൽ ആയിട്ടുള്ള കോംപ്ലിക്കേഷൻ്റെ എക്സ്പെൻസ് എത്രയാണോ അത് നമ്മൾ പേഷ്യൻറ്റ് തന്നെ വഹിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. If they give up smoking they should be treated as treated the same as the non smokers. അതേസമയം അവർ ആ സ്മോക്കിംഗ് ഹാബിറ്റ് ക്വിറ്റ് ചെയ്തതിന് ശേഷമാണ് സർജറി സർജറിക്ക് വിധേയമായതെങ്കിൽ അവരെ ഒരു നോൺ സ്മോക്കേഴ്സിനെ ട്രീറ്റ് ചെയ്യുന്നത് പോലെ തന്നെ അവരെയും കണക്കാക്കണമെന്നാണ് പറയുന്നത്. If they don't give up smoking they should pay the differences. അതായത് അവരത് ക്വിറ്റ് ചെയ്തില്ല എങ്കിൽ ആ ഡിഫറൻസസ് ഡിഫറൻസസ് മീൻസ് ഇപ്പോൾ സർജറിയുടെ പേയ്മെൻറ്റ് പബ്ലിക് ഹെൽത്ത് വഹിക്കും. പക്ഷേ അഡീഷണലായിട്ട് വരുന്ന ആ ഒരു ഡിഫറൻസ്, ആ ആ ഒരു പേയ്മെൻ്റ് എന്ന് പറയുന്നത് കോംപ്ലിക്കേഷൻ ട്രീറ്റി ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് എത്ര എത്ര രൂപയായോ ആ ഒരു ഡിഫറൻസസ് എന്ന് പറയുന്നത് പേഷ്യൻ്റ് തന്നെ വഹിക്കണം. He says you have got to motivate them to stop smoking and the pocket is a great motivator. പിന്നെ പറയുന്നത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പേഷ്യൻ്റ് തന്നെ അതിൻ്റെ ചിലവെടുക്കണം എന്ന് പറ എന്ന് വരുമ്പോൾ അവർ തന്നെ ഇത് മോട്ടിവേറ്റ് ആവും. എന്തിന്? സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മോട്ടിവേറ്റ് ആവും. They have got to motivate them to stop smoking. എന്നിട്ട് അവർ മോട്ടിവേറ്റ് ആയിട്ട് സ്റ്റോ സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യും. Pocket is a great motivator. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ചിലവാകും എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളതിനൊരു കെയർഫുള്ളായിട്ട് അതിനെ കൺസിഡർ ചെയ്യുകയും സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യുകയും ചെയ്യുമെന്നാണ് ഫോർഡിൻ്റെ അഭിപ്രായം. So their ability to pay should be means tested. ഇതാണ് നമ്മുടെ ഫോർഡിൻ്റെ അഭിപ്രായം. ഇനി നമുക്ക് ആൻസർ ഓപ്ഷനിലോട്ട് പോകാം. Smokers should fund their own operations.
ഇതിനകത്ത് പറയുന്നില്ല ഓപ്പറേഷനുള്ള ഫണ്ട് സ്മോക്കേഴ്സ് തന്നെ എടുക്കണമെന്ന് പറയുന്നില്ല. അവരിവിടെ നമ്മുടെ പാരഗ്രാഫിനകത്ത് പറഞ്ഞത് അഡീഷണലായിട്ട് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടായാൽ കോംപ്ലിക്കേഷൻസിൻ്റെ ഫണ്ട് സ്മോക്കേഴ്സ് തന്നെ എടുക്കണം എന്നാണ് പറയുന്നത്. ഓപ്പറേഷൻ്റെ ഫണ്ടെന്നല്ല അവരുദ്ദേശിച്ചത്, അഡീഷണലായിട്ട് വരുന്ന കോംപ്ലിക്കേഷൻസിൻ്റെ ഫണ്ട് ആണ് അവർ എടുക്കേണ്ടതെന്ന് പറയുന്നത്. അപ്പം എ എലിമിനേറ്റ് ചെയ്യുക. ബി എന്ന് പറയുമ്പോൾ more public funding is needed to help smokers quit. More public fund വേണം സ്മോക്കേഴ്സിന് അവരുടെ ഹാബിറ്റ് ക്വിറ്റ് ചെയ്യാനായിട്ട് എന്ന് അവിടെ പറയുന്നില്ല. അപ്പോൾ നമുക്ക് ബി എലിമിനേറ്റ് ചെയ്യാം. C, making a smoker pay incentivises the change അല്ലേ? അങ്ങനെ അവർ പറയുന്നുണ്ടല്ലോ, അവരുടെ കയ്യിൽ നിന്ന് പൈസ എടുക്കുമ്പോൾ അവരത് മോട്ടിവേറ്റ് ആവുകയും സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ടല്ലോ. അതിനെ പാരാഫ്രേസ് ചെയ്തിട്ടാണ് making a smoker pay incentivise change. Answer option D പറയുന്നത് patients who smoke should not be held accountable. അങ്ങനെയും നമ്മുടെ പാരഗ്രാഫിൽ പറയുന്നില്ല. അപ്പം നമ്മുടെ ആൻസർ എന്ന് പറയുമ്പോൾ സി ആണ്, making a smoker pay incentivise change. അപ്പം ഇവിടെ നമ്മുടെ സിഗ്നൽ വേർഡ്സ് എന്ന് സിഗ്നൽ വേർഡ് എന്ന് പറയുന്നത് he says. Says എന്ന് പറയുന്നത് ഒരു ഒപ്പീനിയൻ കാണിക്കുന്ന സിഗ്നൽ വേർഡാണ്. അപ്പോൾ ഇവിടെ രണ്ട് സ്ഥലങ്ങളിൽ ഒരു നോർമാൻ ഫോ നോർമാൻ ഫോർഡിൻ്റെ അഭിപ്രായം പറയുന്നുണ്ട്. ആദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട് why should non smokers fork out for smokers. പക്ഷേ അവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ക്വസ്റ്റ്യനോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഫിനാൻഷ്യൽ ബേർഡനെ പറ്റി, ഹെൽത്ത് കെയർ സിസ്റ്റത്തിൻ്റെ ഫിനാൻഷ്യൽ ബേർഡനെ പറ്റിയുള്ള നോർമാൻ ഫോർഡിൻ്റെ അഭിപ്രായമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം അവിടെ ലാസ്റ്റ് വരുന്ന he says you have got to motivate them to stop smoking and the pocket is a great motivator. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ആൻസർ കിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സിഗ്നൽ വേർഡ് എങ്ങനെയാണ് നമ്മളുടെ ആൻസറിലേക്ക് പോകുന്നതെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ പ്രീവിയസ് വീഡിയോയിലും ഇതുപോലെയുള്ള സിഗ്നൽ വേർഡ് യൂസ് ചെയ്തിരുന്നു. അവിടെ നമ്മൾ യൂസ് ചെയ്തത് he believes എന്ന വേർഡായിരുന്നു. Thank you. Hi friends.